ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. വറ്റൽ മുളക്, പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ ഞാൻ കുറേശ്ശാണ് എടുത്തിരിക്കുന്നത്, കാരണം ഒരു കിലോ ചിക്കനാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ചിക്കൻ്റെ അളവനുസരിച്ച് നിങ്ങൾക്ക് ഇതിലെല്ലാം മാറ്റം വരുത്താം. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അളവ് പറയാത്തത് കേട്ടോ. പിന്നെ ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം വറ്റൽമുളകും കുരുമുളകും ചേർക്കുന്നുണ്ട് നമ്മൾ, അതുകൊണ്ട് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പച്ചമുളകിൻ്റെ എണ്ണം രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു മൂന്ന് സവാള ചെറുതായി കനം കുറച്ചരിഞ്ഞിട്ട് അല്പം ഉപ്പ് തിരുമ്മി വെക്കുക. ആദ്യമായി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം.
Start.
ഇപ്പം പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് ഞാൻ ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ ഒന്ന് വറുത്തെടുക്കാം, ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമ്മളിപ്പോൾ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ ആ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ആ വറുത്തെടുത്ത പാൻ തന്നെയാണ്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഒന്ന് ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്നതാണ്, പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് സവാള ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. മിക്സിയിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. നല്ലപോലെ പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. നല്ല പേസ്റ്റ് ആക്കണ്ട. ഒരു അല്പം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല. ഇപ്പം നമ്മൾ മസാല ദേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് ആക്കണ്ട കേട്ടോ. ഇപ്പോൾ അത് നമ്മൾ സവാള ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, പച്ചമുളക്, തക്കാളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഒന്ന് വാട്ടിയെടുക്കുക. ഇതിപ്പോ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ സവാള ഉപ്പ് തിരുമിയാണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് ഉപ്പ് ഞാൻ എക്സ്ട്രാ ചേർക്കാത്തത്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊക്കെ ഇടാൻ എല്ലാവർക്കും അറിയാലോ, ഞാൻ അതുകൊണ്ടാട്ടോ ഉപ്പിന്റെ കാര്യം ഒന്നും എടുത്ത് പറയാത്തത്. ഇതിപ്പോ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല കറി ഗ്രേവിയോടുകൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും വെള്ളം അളവ് കുറഞ്ഞ് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും.
ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തിയഞ്ച് മിനിറ്റോളം, അതായത് ചിക്കൻ വേവുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊരു സെർവിങ് സെർവിങ് ഡിഷിലേക്ക് മാറ്റണം. അപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള സ്പൈസി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എന്ത് ചോറ്, അതുപോലെ തന്നെ അപ്പം, പൊറോട്ട എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.